ഹലോ, എല്ലാവർക്കും സുഖാണല്ലോ. അപ്പൊ ഇന്നൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ ഇത്തവണ വീട്ടിൽ പോയപ്പോ നേരെ ചേച്ചിയുടെ വീട്ടിലൊന്ന് പോയിട്ടുണ്ടായിരുന്നു. ചേച്ചിയുടെ മോള് വീട്ടിലുണ്ടായിരുന്നു. അപ്പൊ അവളെ അങ്ങോട്ട് ആക്കും വേണം, ഒരു ദിവസം ചേച്ചിയുടെ വീട്ടിൽ നിൽക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവാണ്. അപ്പൊ ഇതാണ് മാവുണ്ടിരിപ്പുഴ. ഞങ്ങൾ പോണ സമയത്ത് അങ്ങനെ വലിയ മഴയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പുഴയിൽ വെള്ളമൊക്കെ കുറവാണ്. അങ്ങനെ വീട്ടിലെത്തി. ഞങ്ങൾ വൈകുന്നേരത്തേക്കാണ് ചെന്നിട്ടുള്ളത്. കാരണം ചേച്ചിയൊക്കെ വൈകുന്നേരം ഉണ്ടാവുള്ളൂ. ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ചേച്ചി ഏട്ടനൊക്കെ വൈകുന്നേരത്തേക്കേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഞങ്ങള് വീട്ടിലെത്തി. അപ്പൊ ചേച്ചി ഏട്ടനൊക്കെ വരാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ തൊട്ടപ്പുറത്ത് തന്നെയാണ് ചേച്ചിയുടെ ഹസ്ബൻഡിന്റെ ഏട്ടന്മാരുടെയൊക്കെ വീട്. അപ്പൊ ഞങ്ങൾ അവിടെയൊക്കെ കുറച്ചു നേരം പോയിരുന്നു. പിന്നെ ദേവുട്ടനാണെങ്കിൽ അത് ആരുടെന്ന് അറിയില്ല, ചെരുപ്പിട്ടിട്ട് വലിയ ചെരുപ്പിട്ടിട്ട് അങ്ങനെ നടക്കായിരുന്നു മുറ്റത്ത് കൂടെ. ചേച്ചിയുടെ മൂത്ത മോള് ഇവിടെ ഇല്ല, കോയമ്പത്തൂര് അവിടെ നിന്ന് പഠിക്കുക. വല്ലപ്പോഴൊക്കെ വീട്ടിൽ വരാറുള്ളൂ. ഞാൻ കണ്ടിട്ടും കുറെ ആയിരിക്കണു. അങ്ങനെ ഒരു 7 മണിയൊക്കെ ആവാറായപ്പോ ആദ്യം ചേച്ചി എത്തി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഏട്ടനും എത്തിയിട്ടുണ്ടായിരുന്നു. അവര് വരുമ്പോ നല്ല ചൂട് ബ്രോസ്റ്റഡ് ചിക്കനും അതുപോലെ പത്തിരിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു രാത്രിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചേച്ചി വന്ന് ഒത്തിരി നേരം ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് നേരെ അടുക്കളയ്ക്ക് പോയി. പിന്നെ അവിടെ ആയിരുന്നു ഞങ്ങളുടെ സംസാരം കാര്യങ്ങളൊക്കെ. ചേച്ചിയാണെങ്കിൽ പത്തിരിക്ക് മുട്ടക്കറിയും കൂടി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് അവള് സവാളയും ഒക്കെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ പഴുത്ത മാങ്ങ കണ്ടപ്പോ അതും ഒന്ന് ചെത്തി കഴിക്കാൻ വേണ്ടിയിട്ട് ചേച്ചി അതൊക്കെ ചെത്തുണ്ടായിരുന്നു. അപ്പോഴാണ് പഴുത്ത മാങ്ങ കണ്ടപ്പോ ചെറിയ മോള് പറഞ്ഞു, മേമ മസ്താനി ഉണ്ടാക്കി തരുമോന്ന്. അപ്പൊ ഞാൻ എന്തായാലും അവൾക്ക് വേണ്ടിയിട്ട് മാംഗോ മസ്താനി ഉണ്ടാക്കി. ഞാനത് ഉണ്ടാക്കണ വീഡിയോ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ അറിയാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കയറി കാണണേ. അപ്പൊ ഇങ്ങനെ മസ്താനി കുടിച്ചപ്പോ പിന്നെ എല്ലാവരുടെയും വയറ് നിറഞ്ഞു. പിന്നെ ഇത്തിരി നേരം കൂടെ അങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്ന് കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്. ചേച്ചിയുടെ മൂത്ത മോള് ഇവിടെ ഇല്ല, കോയമ്പത്തൂര് അവിടെ നിന്ന് പഠിക്കുക. വല്ലപ്പോഴൊക്കെ വീട്ടിൽ വരാറുള്ളൂ. ഞാൻ കണ്ടിട്ടും കുറെ. ഞാൻ പത്തിരിയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് പത്തിരി ഭയങ്കര ഇഷ്ടമാണ്. നൈസ് പത്തിരിയായിരുന്നു. ഞാൻ അതിൻ്റെ കൂടെ ബ്രോസ്റ്റഡ് ചിക്കനും ചേച്ചിയുടെ മുട്ടക്കറി സൂപ്പറായിരുന്നു. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. പിന്നെ പിറ്റേന്ന് വർക്കിംഗ് ഡേ ആയത് കാരണം ഒരുപാട് ലേറ്റ് ആവുന്നവരൊന്നും ഇരുന്നില്ല. പിന്നെ ഒത്തിരി നേരമൊക്കെ സംസാരിച്ചൊക്കെ ഇരുന്ന് കിടന്നു. പിറ്റേന്ന് രാവിലെ ചേച്ചി ഇഡ്ഡലി സാമ്പാറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ചോറൊക്കെ കൊണ്ടുപോകണം അവർക്ക്. അപ്പോ ഇതൊക്കെ ഉണ്ടാക്കി വെക്കലേ ഉള്ളൂ കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ചിലപ്പോ അങ്ങനെ കഴിക്കാതൊക്കെ പോക്ക്. അങ്ങനെ ചേച്ചി പോവാൻ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളപ്പോ അങ്ങനെ ചേച്ചിയുടെ പുറകെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചേച്ചിക്ക് പോവാൻ സമയമായപ്പോ അവള് ടാറ്റാ ബൈ പറഞ്ഞു പോയി. ഏട്ടൻ ചേച്ചിയെ കൊണ്ടുപോയി വിടാൻ വേണ്ടിയിട്ട് പോർക്കാണ്. ഇത്തിരി നേരം കഴിഞ്ഞപ്പോ പിന്നെ ഏട്ടനും പോയി. പിന്നെ ചെറിയ മോള് ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വീട്ടില്. ഞങ്ങള് ചായയൊക്കെ കുടിച്ച് പിന്നെ ദേവുട്ടനാണെച്ചെങ്കിൽ മേലെന്ന് താഴേക്ക് ഇറങ്ങണേ ഇല്ല. ആ സ്റ്റെപ്പ് കയറി ഇറങ്ങുക തന്നെയായിരുന്നു പരിപാടി. അപ്പൊ ഞാൻ അവന്റെ പുറകെ പോവുമായിരുന്നു. അങ്ങനെ ഞങ്ങള് കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് അവിടെ ഒരുപാട് ചെടികളൊക്കെ ഉണ്ട്. അപ്പൊ അവിടെയൊക്കെ നിന്ന് നല്ല ഭംഗിയിൽ ഫോട്ടോ ഒക്കെ എടുത്തു.
അതൊക്കെ കഴിഞ്ഞ് ഇത്തിരി നേരം കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോന്നു. ചേച്ചിയുടെ വീട്ടിൽ നിന്ന് എനിക്ക് ഞങ്ങളുടെ വളാഞ്ചേരിക്ക് പോരാം. പക്ഷേ ഞാൻ എൻ്റെ ഒരു ഡ്രസ്സുകളും കാര്യങ്ങളും ഒന്നും അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഒക്കെ വീട്ടിൽ വെച്ചിറക്കണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ചേച്ചിയുടെ വീട്ടിൽ നിന്ന് നേരെ എൻ്റെ വീട്ടിലേക്ക് പോന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ പോയ വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തതാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye.